ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ പ്രസിഡൻ്റാണ്. എൻ്റെ പേര് പ്രമോദ്. ഏകദേശം 30 വർഷത്തോളമായി ഈ ക്ഷേത്രത്തിൻ്റെ പ്രസിഡൻ്റ് സ്ഥാനത്ത് നിൽക്കുന്നു. കാളിയം ക്ഷേത്രം എന്ന് പറയുന്നത് ഇവിടെ കുറേ സ്വാമിമാർ മാലയിട്ട സമയത്ത് ഭജന പാടുവാനും ഒത്തുകൂടാൻ വേണ്ടി ഒരു ഭജന മഠം നിർമ്മിച്ചു. അങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു ക്ഷേത്രം നിർമ്മിക്കണമെന്ന് അവർക്കൊരാഗ്രഹം വന്നു. അങ്ങനെ ഒരു ക്ഷേത്രം പണി ദേവചിന്തകളറിയാതെ അല്ലെ അതിൻ്റെ കാര്യങ്ങളറിയാതെ ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും പിന്നീട് അത് പണി പൂർത്തിയാകാതെ നിൽക്കുന്ന ഒരു കാലഘട്ടമുണ്ടായി. അപ്പോൾ കുറച്ച് കാലം ആഴിപൂജ അങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കാതെ വരികയും ക്ഷേത്രത്തിൽ വിളക്ക് കത്തിക്കൽ എന്ന് മാത്രം ഒരു ചടങ്ങിലേക്ക് മാറി. അങ്ങനെ ഒരു കൂട്ടം ചെറുപ്പക്കാർ ഒത്തുകൂടി ക്ഷേത്രം നിർമ്മിക്കണം, അതിനെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകണം എന്നൊരാഗ്രഹമുണ്ടായി. അങ്ങനെ ഈ ഭാഗത്തുള്ള കുറച്ച് ചെറുപ്പക്കാർ, എടുത്തു പറയേണ്ടത് പേര് ഒന്ന് ജയൻ പൂപ്പാടി, സജുകുമാർ, രാജേഷ് ചെക്കിയോടൻ, അങ്ങനെയുള്ള ഞാൻ, മുകേഷ് പുള്ളോലിക്കൽ, ഞങ്ങൾക്ക് ഒരുപാട് ചെറുപ്പക്കാർ ഒത്തുകൂടിയിട്ട് ഈ ക്ഷേത്രം നിർമ്മിക്കണം, അതിന് പുനർനിർമ്മിക്കണം എന്നൊരാഗ്രഹമുണ്ടായി. അങ്ങനെ ഞങ്ങൾ ദേവപ്രശ്നം വെച്ചു. അങ്ങനെ ഒരു സ്വർണ്ണ പ്രശ്നത്തിലൂടെ ക്ഷേത്രം പുനർനിർമ്മിക്കണം എന്ന് തെളിയുകയുണ്ടായി. വിളങ്ങര നാരായണൻ ഭട്ടതിരിപ്പാടാണ് ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ നടത്തിയത്. കൃഷ്ണശിലയിൽ തീർത്ത അയ്യപ്പ വിഗ്രഹവും ബാവലിപ്പുഴയിൽ മുങ്ങിയെടുത്ത ഒഴുക്കുശില വിഗ്രഹവുമാണ് ദേവിക്ക് വേണ്ടി പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ക്ഷേത്രത്തിൽ ഈ ക്ഷേത്രം ഇന്നിവിടെ വരാൻ പ്രയത്നിച്ച ഒരുപാട് പേരുണ്ട്, നമുക്ക് മറക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. എടുത്തു പറയേണ്ടത് ഉണ്ണിസ്വാമി, അതുപോലെ ഗോപാലേട്ടൻ, MS സുകുമാരേട്ടൻ, ഈ സ്ഥലമൊക്കെ ക്ഷേത്രത്തിന് വേണ്ടി വിട്ടു തന്ന കല്ലുഅമ്മ, അങ്ങനെ കുറേ പേര് ഉണ്ട് നമ്മളുമായിട്ട് ആത്മാർത്ഥമായി സഹകരിച്ചവരും ഈ ക്ഷേത്രം ഇവിടെ വരാൻ അവർ മുൻകൈ എടുത്തവരും. ഇതാണ് നമ്മുടെ അയ്യപ്പൻ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രം. ഇവിടെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് എള്ളുതിരിയും ആണ് ഭഗവാൻ ഏറ്റവും പ്രാധാന്യം. പിന്നെ പുഷ്പാഞ്ജലി, പാൽപ്പായസം, കടുംപായസം അങ്ങനെ ഒക്കെ നടത്തി വരുന്നു. ക്ഷേത്രത്തിൻ്റെ ഭണ്ണാരം എന്ന് പറയുന്നത് ഭഗവാന് നമ്മൾ വലത് കൈയിൽ കൊടുക്കുന്നത് കൊണ്ടാണ് ഈ ഭണ്ണാരം ഈ സൈഡിൽ വെച്ചിട്ടുള്ളത്. ഇത് വനദേവത. ഇതാണ് കാളികയം പിന്നെ ബാബലിപ്പുഴയിൽ നിന്ന് മുങ്ങിയെടുത്ത് പ്രതിഷ്ഠിച്ചിട്ടുള്ള ഒഴുക്കുശില വിഗ്രഹമാണിത്. ഇവിടെ ഭഗവതിയെ സങ്കല്പിച്ച് ഒരു വനദേവതയാണ് ഇത്. ശ്രീകോവിൽ ഇവിടെ പണിയാൻ പറ്റില്ല. അതാണെന്ന് വെച്ചാൽ ചോലമരത്തിൻ്റെ മുകളിൽ ചുവട്ടിലിരിക്കുന്നതായിട്ടാണ് സങ്കല്പം. അപ്പം മഴയും വെയിലും ഒക്കെ ഇത് ഭഗവതി കൈക്കൊള്ളുന്നു എന്നുള്ളതാണ്. ഇവിടെ പട്ട്, രക്തപുഷ്പാഞ്ജലി, പായസം, പാൽപ്പായസം ഒക്കെ പ്രധാന വഴിപാടായി ചെയ്യുന്നു. ഇത് ഹോമകുണ്ഡമാണ്. ഗണപതി ഹോമം ഒക്കെ എല്ലാ മലയാള മാസം ആദ്യത്തെ ഞായറാഴ്ചയാണ് ഇവിടെ നട തുറന്ന് പൂജ.
അപ്പം ഇവിടെ വെച്ചാണ് ഗണപതി ഹോമം നടത്താറ്. ഞാൻ നേരത്തെ പറഞ്ഞ ഗോപാലേട്ടന്റെ സ്മരണയ്ക്ക് മക്കൾ സമർപ്പിച്ച ആൽത്തറയാണ്. കെട്ടുനിറ എന്ന് പറയുന്നത് ശബരിമലയ്ക്ക് 41 ദിവസം വ്രതമെടുത്തൊരു ഭക്തൻ അയ്യപ്പന് മുൻകെട്ടിൽ സ്വാമിക്കുള്ള സാധനങ്ങൾ, അതായത് നെയ്ത്തേങ്ങ, അവിൽ, മലര്, അരി, കൽക്കണ്ടം, മുന്തിരി എന്നിവ മുൻകെട്ടിൽ വെക്കുകയും പിൻകെട്ടിൽ സ്വാമിമാർക്കുള്ള യാത്രയിൽ കഴിക്കാനുള്ള ഭക്ഷണത്തിന്റെ സാധനങ്ങളാണ് വെക്കാറ്. അത് ഇന്ന് പണ്ട് കാലത്ത് നടന്നു പോകുന്ന ഒരു സമ്പ്രദായമായിരുന്നു. അപ്പം ഭക്ഷണം വെച്ച് പാകം ചെയ്തിട്ട് എല്ലാവരും കഴിച്ചിട്ടായിരുന്നു പോവുക. ഇന്ന് ഈ കൊണ്ടുപോകുന്ന അരി ആർക്കും അന്നദാനത്തിന് വേണ്ടി കൊടുക്കുകയാണ് ചെയ്യാറ്. ഇങ്ങനെയാണ് കെട്ടുനിറ എന്നൊരു സമ്പ്രദായം പോകുന്നത്. അത് 41 ദിവസം വ്രതമെടുത്ത ഒരു ഭക്തന് മാത്രമേ ശബരിമലയിൽ ദർശനത്തിന് പോകാൻ പാടുള്ളൂ എന്നുണ്ട്. അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് 41 ദിവസം വ്രതമെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുള്ളത് കൊണ്ടാണ് സ്ത്രീകൾക്ക് ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ലാന്ന് ആരും പറഞ്ഞിട്ടില്ല. 10 വയസ്സിന് താഴെയുള്ളവർക്കും 50 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് ശബരിമലയിൽ ദർശനം നടത്താം. അതിനിടയിലുള്ള ഒരു സ്ത്രീക്ക് പിന്നെ ഈ 41 ദിവസം വ്രതമെടുക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ശബരിമല സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്ന് പറയാൻ കാരണം. ആഴിപൂജ എന്ന് പറയുന്നത് 41 വ്രതമെടുത്ത ഒരു ഭക്തൻ അവന്റെ മലക്ക് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഈ ആഴിയിൽ പ്രദക്ഷിണം നടത്തി ആഴിവാരി മലക്ക് പോവുക എന്നുള്ളതാണ് ഈ ചടങ്ങ്. ഇത് പല രീതിയിലും ഈ കഥകൾ പറയുന്നുണ്ട്. പണ്ട് അയ്യപ്പനും വാവരുമായിട്ടുള്ള യുദ്ധത്തിൽ വിജയിച്ചതിന്റെ സന്തോഷമായിട്ട് ഭൂതഗണങ്ങൾ ആഴിവാരി, ഗോത്ര സമുദായത്തിൽപ്പെട്ടവർ ആഴിവാരി എറിഞ്ഞ് പൂവായി സങ്കല്പിച്ച് എറിഞ്ഞു എന്നൊരു കഥയുണ്ട്. അതുപോലെ തന്നെ പന്തളത്ത് രാജകൊട്ടാരത്തിൽ നിന്ന് അയ്യപ്പൻ അമ്പ് എഴുതിയിട്ടാണല്ലോ ശബരിമല ഉണ്ടായത്. അപ്പോൾ അമ്പ് അന്വേഷിച്ച് പോയപ്പോൾ പണ്ട് കാട്ട് മൃഗങ്ങളെ രക്ഷ നേടാൻ വേണ്ടി പോയവർ കാട്ടിലെത്തിയപ്പോൾ ആഴി കൂട്ടി എല്ലാം വിറക് കത്തിച്ച് അതിൽ അയ്യപ്പന്റെ രൂപം കണ്ടു. അങ്ങനെ ആ അയ്യപ്പനുമായിട്ട് തന്നെ ലയിച്ചു ചേർന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ അവിടുന്ന് ആഴി വാരി എന്നും ഒരു കഥയുണ്ട്.
എന്റെ പേര് ചന്ദ്രിക. ഞാൻ ഈ കാളികയം ത്താണ് താമസിക്കുന്നത്. കൂടാതെ അമ്പലത്തിന്റെ തൊട്ട് അയൽവാസിയാണ്. എല്ലാ വർഷവും സാധാരണക്കാരാണ് എല്ലാവരും ഇവിടെ താമസിക്കുന്നവർ. എല്ലാവരും വളരെ കൂട്ടായ്മയോടുകൂടി നടത്തുന്ന നല്ലൊരു ഉത്സവവും ആഴിപൂജയെല്ലാം ഇവിടെ നടക്കാറുണ്ട്. എല്ലാവരുടെയും കൂട്ടായ്മയുടെ ഫലമായിട്ട് നടത്തുന്ന ഒരു ഉത്സവമാണിത്.
ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് അവരെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഇവിടെ പറയുമ്പോൾ അത് നിറവേറ്റി കൊടുക്കുന്നുണ്ട് എന്നൊരു വിശ്വാസമുണ്ട്. എല്ലാവർക്കും ഒരു സന്തോഷം ഈ ക്ഷേത്രത്തിൽ വരുമ്പോൾ ഉണ്ടാകുന്നുണ്ട്. എല്ലാവർക്കും അയ്യപ്പന്റെയും ഭഗവതിയുടെയും ഈ നാട് കുടികൊള്ളുന്ന ദേവഗണങ്ങളുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.